നരേന്ദ്രമോദിയെ തളർത്താനാകില്ല. നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പ്രതിപക്ഷം കാവൽക്കാരനെ അവഹേളിക്കുന്നു, എന്നാൽ കാവൽക്കാരൻ ജാഗ്രതയോടെ നിലകൊള്ളുന്നുവെന്നാണ് നരേന്ദ്രമോദി ഇന്ന് പ്രതികരണവുമായി എത്തിയത്. ഭീകരർക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നതിന് പകരം ഇരുപത്തൊന്ന് പാർട്ടികൾ ഡൽഹിയിൽ യോഗം ചേർന്ന എൻ ഡി എക്കെതിരെ വിമർശനം ഉന്നയിച്ചിരിക്കുന്നു. രാജ്യത്തെ ജനങ്ങൾ ഇതൊന്നും മറക്കില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയിരിക്കുകയാണ്. ബീഹാറിലെ പട്നയിൽ നടന്ന സങ്കല്പ റാലിയിൽ പുൽവാമയിൽ വീരമൃത്യു വരിച്ച ജവാന്മാർക്ക് ആദരാഞ്ജലി അർപ്പിച്ചാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത് പറഞ്ഞത്. ജവാന്മാർക്കൊപ്പം രാജ്യം മുഴുവൻ ഉറച്ചു നിൽക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി. സർക്കാരിന്റെ നേട്ടങ്ങളെ പ്രശംസിക്കുന്നതിന് പകരം പ്രതിപക്ഷം കാവൽക്കാരനെ അധിക്ഷേപിക്കാൻ ശ്രമിക്കുകയാണ്. എന്നാൽ നിങ്ങളുടെ കാവൽക്കാരൻ എന്നത്തെക്കാളും ജാഗ്രതയോടെയാണ് നിലകൊള്ളുന്നതെന്ന് ഉറപ്പ് നൽകുകയാണെന്ന് പ്രധാനമന്ത്രി ആവർത്തിച്ചു പറഞ്ഞു. ഇപ്പോൾ വ്യോമാക്രമണത്തിന് തെളിവ് ചോദിച്ചിരിക്കുകയാണ് അവർ. കോൺഗ്രസും സഖ്യകക്ഷികളും സൈന്യത്തിന്റെ ആത്മവീര്യം കെടുത്തുന്നത് എന്തിനാണ്? ശത്രുവിന് പ്രയോജനപ്പെടുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ അവർ പുറത്തിറക്കുന്നത് എന്തിനാണ്? നരേന്ദ്രമോദി ചോദിക്കുകയാണ്. ബലാക്കോട്ടിലെ ഭീകര ക്യാമ്പുകളിൽ വ്യോമസേന നടത്തിയ ആക്രമണത്തെ രാജ്യം മുഴുവൻ അഭിനന്ദിക്കുമ്പോൾ ചിലർ മിന്നലാക്രമണത്തിന് തെളിവ് ചോദിക്കുകയാണ്. ഭീകരർക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നതിന് പകരം ഇരുപത്തൊന്ന് പാർട്ടികൾ ഡൽഹിയിൽ യോഗം ചേർന്ന എൻ ഡി എക്കെതിരെ വിമർശനം ഉന്നയിക്കുന്നു. രാജ്യത്തെ ജനങ്ങൾ ഇതൊന്നും മറക്കില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രതിപക്ഷത്തെ വീണ്ടും ഓർമ്മിപ്പിച്ചു. ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിനൊപ്പമാണ് പ്രധാനമന്ത്രി സങ്കല്പ റാലിയുടെ വേദി പങ്കിട്ടത്. രണ്ടായിരത്തി ഒൻപതിനു ശേഷം ആദ്യമായാണ് മോദിയും നിതീഷ് കുമാറും ഒരുമിച്ച് വേദി പങ്കിടുന്നത്. ഏതായാലും രണ്ട് തരത്തിൽ നിർണായകമാണ് എൻ ഡി എക്കും നരേന്ദ്രമോദിക്കും ഇന്നത്തെ കാര്യങ്ങൾ. ഒന്ന്, പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണങ്ങളെ അതേ നാണയത്തിൽ മറുപടി കൊടുത്തുകൊണ്ട് പ്രധാനമന്ത്രി രംഗത്ത് വന്നിരിക്കുന്നു. അതായത് നരേന്ദ്രമോദിയെ തളർത്താനാകില്ല, എൻ ഡി എയും തളർത്താനാവില്ല, ഇപ്പോൾ എടുത്തിരിക്കുന്ന ശക്തമായ നിലപാടുകളുമായി തന്നെ മുന്നോട്ട് പോകും. അതായത് പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണങ്ങൾ തെറ്റാണ്. കൃത്യമായ തെളിവുകളോടെ അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് രാജ്യം പ്രതിരോധ മേഖലയിൽ ഇപ്പോൾ നടത്തിയ സംഭവങ്ങളെ കാണുന്നതും നിലകൊള്ളുന്നതും പ്രതികരിച്ചിരിക്കുന്നതും. അതിനെതിരെ പ്രതിപക്ഷം പറയുന്നത് തെറ്റാണ്. സൈന്യത്തിന്റെ വീര്യം, ഇപ്പോഴത്തെ നിലപാടുകൾ, പ്രതിപക്ഷത്തിന്റെ നിലപാടുകൾ സൈന്യത്തിന്റെ മനോവീര്യം കെടുത്തും. ഇതൊന്നും രാജ്യത്തെ ജനങ്ങൾ മറക്കില്ല എന്ന് പ്രധാനമന്ത്രി ആവർത്തിക്കുന്നു. ഒപ്പം നിതീഷ് കുമാറുമായി പത്ത് വർഷത്തിന് ശേഷം വേദി പങ്കിടുമ്പോൾ എൻ ഡി എ സംബന്ധിച്ച്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സംബന്ധിച്ച് രാഷ്ട്രീയ നീക്കങ്ങളിലൂടെ നോക്കുമ്പോൾ വളരെ നിർണായകമാണ്. പ്രത്യേകിച്ചും ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന വേളയിൽ നിതീഷ് കുമാറുമായുള്ള ഈ ഒരു സഹകരണം എൻ ഡി എക്ക് നൽകാൻ പോകുന്ന വലിയൊരു ബലം അതുതന്നെയാണ് ഇനി വരും ദിവസങ്ങളിൽ അവിടെയും കാണാൻ പോകുന്നത്. ഏതായാലും വളരെ ഗൗരവത്തോടെ തന്നെയാണ് പ്രധാനമന്ത്രി പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾക്ക് മറുപടി നൽകിയിരിക്കുന്നത്. രാജ്യത്തെ കാവൽക്കാർ എന്നത്തെക്കാളും ജാഗ്രതയോടെ നിലകൊള്ളുന്നു. രാജ്യത്തെ ജനങ്ങൾ ഈ പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണങ്ങൾ മറക്കില്ല എന്ന് നരേന്ദ്രമോദി ആവർത്തിക്കുകയാണ്. തെളിവ് ചോദിക്കുന്നവർക്കത് കൊടുക്കാൻ ഇന്ത്യ സജ്ജമാണെന്നുള്ള സൂചനകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. അതൊന്നുകൂടി ഉറപ്പിക്കുന്നതായിരുന്നു പ്രധാനമന്ത്രിയുടെ വാക്കുകൾ. ഇപ്പോൾ നടത്തുന്ന പ്രസ്താവനകൾ ശത്രുവിന് പ്രയോജനപ്പെടും, അതുകൊണ്ട് അത്തരം പ്രസ്താവനകൾ പാടില്ല എന്ന് പറയുന്നു. ബലാക്കോട്ടിലെ ഭീകര ക്യാമ്പുകളിൽ വ്യോമസേന നടത്തിയ ആക്രമണത്തെ രാജ്യം മുഴുവൻ അഭിനന്ദിക്കുമ്പോൾ ഒന്നിച്ചു നിൽക്കണം എന്ന് തന്നെയാണ് പ്രധാനമന്ത്രി ആവർത്തിക്കുന്നത്. ഭീകരർക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച് രാജ്യം മുന്നോട്ട് തന്നെ പോകുമെന്ന് പ്രധാനമന്ത്രി ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. രാജ്യത്തെ ജനങ്ങൾ പഴയതൊന്നും മറക്കില്ല എന്ന് പ്രധാനമന്ത്രി പറയുമ്പോൾ ഭീകരവാദത്തിനെതിരെയുള്ള പോരാട്ടത്തിന് നരേന്ദ്രമോദിക്കൊപ്പം എൻ ഡി എക്കൊപ്പം ജനങ്ങൾ ഉണ്ടാകുമെന്നുള്ള സൂചനകൾ. ഒപ്പം ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിനൊപ്പം പ്രധാനമന്ത്രി സങ്കൽപ് റാലിയുടെ വേദി പങ്കിടുമ്പോൾ രണ്ടായിരത്തി ഒമ്പതിന് ശേഷം രണ്ട് നേതാക്കളും ഒന്നിച്ചു വരുമ്പോൾ അത് വളരെ പ്രധാനപ്പെട്ടതാകും. അതും ഇന്ത്യയുടെ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ നീക്കങ്ങളിൽ വേഗം കൂട്ടും, എൻ ഡി എക്ക് വേഗം കൂട്ടുമെന്ന കാര്യത്തിൽ സംശയമില്ല.